അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹബഹുമാന ആദരവുകൾ നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പുണ്യമായ ദിവസങ്ങളെയും സമയങ്ങളെയുമൊക്കെ ആദരിക്കാനും ബഹുമാനിക്കാനും അതിൽ നേടിയെടുക്കാൻ കഴിയുന്ന സുകൃതങ്ങളൊക്കെ നേടിയെടുക്കാനും പടച്ച തമ്പുരാൻ നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ശഅബാൻ മാസം ഇന്ന് അസ്തമനത്തോടെ പതിനഞ്ചാമത്തെ ദിവസത്തിലേക്ക് പ്രവേശിക്കുകയാണ്. വളരെയേറെ ശ്രേഷ്ഠതയുള്ള പുണ്യ ദിവസമാണ് ശഅബാൻ പതിനഞ്ച് അഥവാ ബറാഅത്ത് ദിവസം. ഇന്നത്തെ മഗ്‌രിബോടുകൂടെ ബറാഅത്ത് രാവിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ വളരെയേറെ ശ്രേഷ്ഠതയും ദുആക്ക് ഉത്തരം കിട്ടുന്ന രാത്രിയായിട്ടാണ് ഈ ഒരു ബറാഅത്ത് രാവിനെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തുന്നത്. ഈ രാത്രിക്കുള്ള പ്രത്യേകതകളെ സംബന്ധിച്ച് പരിശുദ്ധമായ ഖുർആൻ സൂറത്തു ദുഖാൻ വളരെ വ്യക്തമായി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. സൂറത്തു ദുഖാൻ അതിന്റെ ആരംഭ ആയത്ത് തൊട്ട് ഹമീം വൽ കിതാബിൽ മുബീൻ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറകത്തിൻ ഇന്നാ കുന്നാ മുൻദിരീൻ. ഈ ബറക്കത്താക്കപ്പെട്ട രാത്രിയിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അത് ഇറക്കിയത് എന്ന് പറഞ്ഞിട്ട് ആ ബറക്കത്താക്കപ്പെട്ട രാത്രി എന്ന് വിശുദ്ധമായ ഖുർആൻ സൂറത്തു ദുഖാനിലൂടെ പരിചയപ്പെടുത്തിയ ആ രാത്രിയുടെ അഞ്ച് പ്രത്യേകതകൾ. ഒന്ന്, ഫരീഖു കുല്ലു അംരിൻ ഹക്കീം, ഒരു വർഷത്തേക്കുള്ള എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്ന രാത്രിയാണ് ആ രാത്രി. രണ്ട്, ഫളീലത്തുൽ ഇബാദ, ഇബാദത്തുകൾക്ക് കൂടുതൽ പുണ്യമുള്ള രാത്രിയാണ്. മൂന്ന്, തസൂലു റഹ്മ, അള്ളാഹുവിൽ നിന്നുള്ള റഹ്മത്ത് ഇറങ്ങുന്ന രാത്രി. നാല്, ഹുസൂലുൽ മഗ്ഫിറ, മഗ്ഫിറത്ത് ലഭിക്കുന്ന രാത്രി. അഞ്ച്, അശ്ശഫാഅത്തു താമ്മത്തു ലിറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പരിപൂർണമായി ശഫാഅത്ത് ലഭിക്കുന്ന രാത്രി. ഇത്രമേൽ പ്രാധാന്യമുള്ള ശ്രേഷ്ഠതയുള്ള ഒരു രാത്രിയിലേക്കാണ് പ്രിയപ്പെട്ടവരെ ഇന്നത്തെ അസ്തമനത്തോടെ നാമൊക്കെ പ്രവേശിക്കുന്നത്. അതുകൊണ്ട് ഈ രാത്രിയെ നാം ഉപയോഗപ്പെടുത്തുക മാത്രവുമല്ല, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, ഈ രാത്രിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങും. എന്തിനാണ് ഇറങ്ങുന്നതെന്നറിയോ? അള്ളാഹുവിന്റെ പടപ്പുകൾ അവർ ചെയ്യുന്ന ദുആ കേൾക്കാൻ വേണ്ടി. അവര് ദുആ ചെയ്യുമ്പോ ആ ദുആക്ക് ഉത്തരം കൊടുക്കാൻ വേണ്ടിയാണ് അള്ളാഹു ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങുന്നത്. അതുകൊണ്ട് ഇന്നത്തെ ഇശാ മഗ്‌രിബ് മഗ്‌രിബിക്കുള്ളിൽ, ഇശാഇന്റെയും മഗ്‌രിബിന്റെയും ഇടയിൽ സാധാരണ നമ്മളൊക്കെ നമ്മുടെ കുട്ടിക്കാലം മുതലേ നമ്മൾ ചെയ്തു വരുന്ന, അതല്ലെങ്കിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പാരമ്പര്യമാണ് മൂന്ന് യാസീൻ പാരായണം. ആ മൂന്ന് യാസീൻ വളരെ ശ്രേഷ്ഠതയുള്ള ഒരു പുണ്യമായ ഒരു അമലാണ്. ഒന്നാമത്തെ യാസീൻ ഓതുമ്പോൾ നമ്മുടെ ആയുസ്സിൽ ബറക്കത്ത് ലഭിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടെ ഓതുക. നമുക്കൊക്കെ ദീർഘായുസ് ലഭിക്കണം. ആ ദീർഘായുസ് ലഭിക്കുക എന്ന് പറയുമ്പോൾ ആരോഗ്യത്തോടു കൂടെയുള്ള ആയുസ് ലഭിക്കുക എന്നുള്ള നിയ്യത്ത് കരുതിയിട്ട് ഒന്നാമത്തെ യാസീൻ ഓതുക. രണ്ടാമത്തെ യാസീൻ ഭക്ഷണത്തിൽ വിശാലത ലഭിക്കുന്നതിന് വേണ്ടി. ഭക്ഷണത്തിൽ നമുക്ക് വിശാലത ലഭിക്കുക. ദാരിദ്ര്യം, പട്ടിണി ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരരുത്. എന്ത് പ്രതിസന്ധികൾ വന്നാലും ഏത് പകർച്ചവ്യാധികൾ വന്നാലും ഭക്ഷണത്തിൽ ഒരു പ്രയാസം, ഭക്ഷണത്തിനൊരു ബുദ്ധിമുട്ട് നമുക്കുണ്ടാവരുത്. അപ്പൊ ഭക്ഷണത്തിൽ വിശാലത ലഭിക്കുന്നതിന് വേണ്ടി ആ നിയ്യത്തോടുകൂടെ രണ്ടാമത്തെ യാസീൻ ഓതുക. മൂന്നാമത്തെ യാസീൻ നമ്മുടെ ആക്കിബത്ത് നന്നാവാനും അതേപോലെ തന്നെ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകളുടെ മഗ്ഫിറത്തിനൊക്കെ വേണ്ടി ആ ഉദ്ദേശത്തോടു കൂടെ മൂന്നാമത്തെ യാസീനും ഓതുക. അതിനുശേഷം സൂറത്തു ദുഖാൻ, ദുഖാൻ സൂറത്ത് ഓതുക. ദുഖാൻ സൂറത്ത് എന്ന് പറയുമ്പോൾ പരിശുദ്ധമായ ഖുർആനിലെ നാൽപ്പത്തിനാലാമത്തെ അധ്യായമാണ് സൂറത്തു ദുഖാൻ. ഇരുപത്തിയഞ്ചാമത്തെ ജുസ്ഇലാണ് സൂറത്തു ദുഖാനുള്ളത്. അൻപത്തിയൊൻപത് ആയത്തുകളാണ്. വളരെ ശ്രേഷ്ഠതയുള്ള ബറാഅത്ത് രാവിൽ ഓതൽ വളരെയേറെ മഹത്വമുള്ള പുണ്യമുള്ള ഒരു സൂറത്താണ് സൂറത്തു ദുഖാൻ. അതും പാരായണം ചെയ്യുക. അതിനുശേഷം പ്രത്യേകമായ നൂറും എഴുപതും പ്രാവശ്യവുമൊക്കെ ചൊല്ലാനും ഓതാനും ഒക്കെയുള്ള ദുആകളും പ്രത്യേകമായ ദിക്റുകളൊക്കെ ചൊല്ലി അള്ളാഹുവിനോട് അകമഴിഞ്ഞ് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. പ്രിയപ്പെട്ടവരെ, ഈ ബറാഅത്ത് രാവിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് കൽബ് ഗോത്രക്കാരുടെ ആടുകളുടെ രോമത്തേക്കാൾ കൂടുതൽ ആളുകൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കും, നരകമോചനം കൊടുക്കും എന്നതാണ്. അത്രമേൽ ശ്രേഷ്ഠതയുള്ള ഒരു പുണ്യമായ രാവിലേക്കാണ്, ഒരു ദിവസത്തിലേക്കാണ് നാം പ്രവേശിക്കുന്നത്. അപ്പൊ ഈ രാത്രി പരമാവധി സുകൃതങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക, തെറ്റുകളിൽ നിന്ന് പരിപൂർണമായി മാറി നിൽക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പുണ്യമായ രാത്രിയെയും അതുപോലെ അതിന്റെ പകലിനെയും ഒക്കെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഒരു രാത്രിയിൽ പടച്ച റബ്ബിന്റെ തിരുനോട്ടം ലഭിക്കാത്ത കുറച്ച് അടിമകളുണ്ട്, കുറച്ച് ആളുകളുണ്ട്. ആ ആളുകൾ ആറോളം വിഭാഗങ്ങൾക്ക് പടച്ച റബ്ബിന്റെ തിരുനോട്ടം ലഭിക്കില്ല. ഈ ആറ് വിഭാഗങ്ങളിൽ ഒരൊറ്റ വിഭാഗത്തിലും പ്രിയപ്പെട്ടവരെ നമ്മൾ പെട്ടുപോകാൻ പാടില്ല. ഒന്നാമത് പറയുന്നത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ആരിലേക്കൊക്കെയാണ് റബ്ബിന്റെ തിരുനോട്ടം ലഭിക്കാത്തവർ? വലാ ഇലാ മുശ്രിക്കിൻ വലാ ഇലാ മുശാഹിനിൻ വലാ ഇലാ ഖാതിഉ റഹിമിൻ വലാ ഇലാ മുസ്ബിലിൻ വലാ ഇലാ ആഖിൽ വാലിദൈ വലാ ഇലാ മുദ്മിന ഖംറിൻ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വലാ ഇലാ മുശ്രിക്കിൻ, മുശ്രിക്കിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മുശ്രിക്കിലേക്ക് റബ്ബിന്റെ തിരുനോട്ടം ലഭിക്കുകയില്ല. മുശ്രിക്ക് എന്ന് പറഞ്ഞാൽ അതൊക്കെ വളരെ വിശദീകരിച്ച് പറയേണ്ട കാര്യമാണ്. നമ്മൾ സാധാരണ അള്ളാഹുവിലേക്ക് വല്ല വസ്തുക്കളെ പങ്കു ചേർക്കൽ മാത്രമല്ല ശിർക്ക് എന്ന് പറയുന്നത്. നാം നമ്മുടെ എന്തെങ്കിലും ഭൗതികമായ വല്ല നേട്ടങ്ങൾക്കോ വല്ല പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടാനൊക്കെ വേണ്ടി നമ്മൾ ജ്യോത്സ്യന്മാരെ സമീപിക്കാറുണ്ട്. അപ്പൊ ജ്യോത്സ്യന്മാരുടെ ജ്യോത്സ്യന്മാരെ സമീപിക്കുന്നതും അവരാവശ്യം അവർ പറയുന്നതൊക്കെ ചെയ്യുന്നതും അതല്ലെങ്കിൽ മറ്റൊരാൾക്ക് വേണ്ടി അവരുടെ കൂടെ പോകുന്നതും ഒക്കെ ശിർക്കിൽപ്പെട്ടതാണ്. അങ്ങനെ ശിർക്ക് ചെയ്യുന്ന ആളുകളിലേക്ക് അള്ളാഹുവിന്റെ തിരുനോട്ടം ലഭ്യമല്ല. വലാ ഇലാ മുശാഹിനിൻ, ഹൃദയത്തില് ഹൃദയത്തില് വിദ്വേഷം വെച്ച് പുലർത്തുന്നവര്, അതേപോലെ തന്നെ അതേ അതുപോലെ പിണങ്ങിക്കഴിയുന്നവര്, അവരിലേക്കൊന്നും പടച്ച റബ്ബിന്റെ തിരുനോട്ടം ലഭിക്കില്ല. അതേപോലെ കുടുംബബന്ധം മുറിക്കുന്നവൻ, കുടുംബബന്ധം മുറിക്കുന്നവരിലേക്കും പടച്ച റബ്ബിന്റെ തിരുനോട്ടം ലഭിക്കുകയില്ല. അതേപോലെ നാലാമത് പറയുന്നു, അഹങ്കാരത്തോടെ വസ്ത്രം വലിച്ചിഴക്കുന്നവൻ, അവനിലേക്കും പടച്ച റബ്ബിന്റെ തിരുനോട്ടം ലഭിക്കില്ല. അഞ്ചാമത് പറയുന്നത് മാതാപിതാക്കളെ വെറുപ്പിക്കുന്നവൻ, മാതാപിതാക്കളെ വെറുപ്പിക്കുന്ന മക്കളുണ്ടല്ലോ, അവരിലേക്കും പടച്ച റബ്ബിന്റെ തിരുനോട്ടം ലഭിക്കില്ല. ആറാമത് പറയുന്നു, ലഹരിക്കടിമയായവർ, അഥവാ മദ്യപാനികള്, കള്ള് കുടിക്കുക മാത്രമല്ല മറ്റേതൊക്കെ ലഹരി വസ്തുക്കൾക്ക് അടിമപ്പെട്ടിട്ടുണ്ടോ അവരിലേക്കൊന്നും പടച്ച റബ്ബിന്റെ തിരുനോട്ടം ലഭിക്കുകയില്ല. അപ്പൊ ഈ പറഞ്ഞ ആറ് വിഭാഗങ്ങളിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിൽ നമ്മൾ പെട്ടിട്ടുണ്ടോ എങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ മാറണം. മാറിയെങ്കിൽ മാത്രമേ ഇന്ന് ഇൻഷാ അള്ളാഹ് മഗ്‌രിബോടുകൂടെ നാം പ്രവേശിക്കുന്ന ബറാഅത്ത് രാവിൽ അള്ളാഹു അവന്റെ നല്ല അടിമകൾക്ക് ചെയ്യുന്ന നേട്ടങ്ങളും സുകൃതങ്ങളൊക്കെ നമുക്കും ലഭിക്കുകയുള്ളൂ. അത് ലഭിക്കണമെങ്കിൽ ഇപ്പറഞ്ഞ ആറ് കാര്യങ്ങളിൽ ഒരു കാര്യവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല. ഉണ്ടെങ്കിൽ പരിപൂർണമായും നമ്മൾ മാറണം. അള്ളാഹു സുബ്ഹാനഹു വ തആല സന്തോഷകരമായ രീതിയിൽ പുണ്യമായ ദിവസങ്ങൾ ആദരിക്കാൻ, പ്രത്യേകിച്ച് ബറാഅത്ത് രാവ്, അതേപോലെ അതിന്റെ പകല് ഒക്കെ ആദരിക്കാനും ബഹുമാനിക്കാനും. അതേപോലെ പ്രിയപ്പെട്ടവരെ, നാളെ പകൽ ഷഅബാൻ പതിനഞ്ചിന്റെ പകലിൽ ബറാഅത്ത് ദിവസത്തിൽ ശക്തിയായ സുന്നത്തിന്റെ പ്രതിഫലം കിട്ടുന്ന ഒരു നോമ്പുണ്ട്. ഷഅബാൻ പതിനഞ്ചിലെ സുന്നത്ത് നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റുവീട്ടുവാൻ ഞാൻ കരുതി, അല്ലെങ്കിൽ ബറാഅത്ത് ദിവസത്തിലെ സുന്നത്ത് നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റുവീട്ടുവാൻ ഞാൻ കരുതി എന്ന് നിയ്യത്ത് ചെയ്ത് ഇൻഷാ അല്ലാഹ് എല്ലാ ആളുകളും നോമ്പെടുക്കുക. സാധാരണ ഷഅബാൻ മുപ്പത് ദിവസം നോമ്പെടുക്കൽ സുന്നത്താണ്. അപ്പൊ ഷഅബാനിലെ സാധാരണ ഷഅബാൻ പതിനഞ്ചിലെ ഷഅബാനിലെ സുന്നത്ത് നോമ്പ് എന്ന് കരുതുകയും അതോടൊപ്പം ഷഅബാൻ പതിനഞ്ചിലെ സുന്നത്ത് നോമ്പ് എന്ന് കരുതുകയും പിന്നെ എല്ലാ മാസവും പതിമൂന്ന് പതിനാല് പതിനഞ്ച് ദിവസങ്ങളിൽ നോമ്പ് നോൽക്കൽ സുന്നത്താണ്. അയ്യാമുൽ ബീൽ വെളുത്തവാവ് ദിവസങ്ങൾ. അപ്പോ ഷഅബാൻ പതിനഞ്ച് എന്ന് പറയുമ്പോൾ അയ്യാമുൽ ബീൽ കൂടിയാണ്, വെളുത്തവാവ് ദിവസം കൂടിയാണ്. അപ്പൊ ആ ദിവസത്തെ സുന്നത്ത് നോമ്പും കൂടെ കരുതുമ്പോൾ നമുക്ക് പ്രതിഫലം ലഭിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല രീതിയിൽ വരാനിരിക്കുന്ന നല്ല ദിവസങ്ങളെയും സമയങ്ങളെയും ഒക്കെ ആദരിക്കാനും ബഹുമാനിക്കാനും അതിലൊക്കെ ധാരാളം നന്മകൾ ചെയ്യാനും പടച്ച റബ്ബ് നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയ മുഴുവൻ ഖബറാളികൾക്കും പടച്ച തമ്പുരാൻ മഗ്ഫിറത്തും റഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.